സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ചിന്തയ്ക്ക് ആധാരമാക്കി എടുക്കപ്പെട്ട തിരുവചന വേദഭാഗം വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം. സർദ്ദിസിലെ സഭയുടെ ദൂതന് എഴുതുക, ദൈവത്തിന്റെ 7 ആത്മാവും 7 നക്ഷത്രവും ഉള്ളവൻ അരുളി ചെയ്യുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ജീവനുള്ളവനെന്ന് നിനക്ക് പേരുണ്ട്, എങ്കിലും നീ മരിച്ചവനാകുന്നു. ഉണർന്നുകൊള്ളുക, ചാവാറായ ശേഷിപ്പുകളെ ശൈത്തീകരിക്കുക. ഞാൻ നിന്റെ പ്രവൃത്തി എൻ്റെ ദൈവത്തിന്റെ സന്നിധിയിൽ പൂർണ്ണതയുള്ളതായി കണ്ടില്ല. ആകയാൽ നീ പ്രാപിക്കുകയും കേൾക്കുകയും ചെയ്തത് എങ്ങനെയെന്ന് ഓർത്ത് കാത്തുകൊള്ളുക, മാനസാന്തരപ്പെടുകയും ചെയ്യുക. നീ ഉണർന്നിരുന്നാൽ ഞാൻ കള്ളനെ പോലെ വരും, ഏത് നാഴികയ്ക്ക് നിന്റെ മേൽ വരുമെന്ന് നീ അറിയുകയുമില്ല. Praise Lord. Hallelujah. Amen. Hallelujah. Hallelujah. കർത്താവേ, വചനത്തെ അപ്പന്റെ പാദപീഠങ്ങളിലേക്ക് തരുന്നു. Praise Lord. Hallelujah. സ്വർഗം ഇതിനെ വാഴ്ത്തി അനുഗ്രഹിച്ച് നൽകുന്നതിനായി നന്ദി കർത്താവേ. Praise Lord. Hallelujah. ദൈവാത്മാവിന്റെ ഇരട്ടി പങ്ക് കർത്താവേ എന്റെ മക്കളുടെ മേലെ ഈ പകൽക്കാലം വെളിപ്പെടുവാൻ സ്വർഗം സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന പിതാവേ. ഹല്ലേലൂയ. ഞങ്ങളുടെ ചാവാറായ ശേഷിപ്പുകളെ സ്വർഗം ശൈത്തീകരിക്കുമാറാകണമേ കർത്താവേ. ഞങ്ങൾ ഉണർന്നിരിപ്പാൻ ഹല്ലേലൂയ ദൈവാത്മാവ് നമ്മുടെ മേൽ ഹല്ലേലൂയ നിറഞ്ഞു വരുവാൻ തക്കവണ്ണം സ്വർഗം ഇടയാക്കുന്ന വിധങ്ങൾക്കായി നന്ദി. താഴ്ത്തി അപ്പന്റെ കരങ്ങൾ ഏൽപ്പിക്കുന്നു. ആദ്യോടൊന്ന് ദൈവ സാന്നിധ്യം കൊണ്ട് അലങ്കരിക്കണം. സർവമാനവ മഹത്വം അപ്പനെടുക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. Hallelujah, hallelujah, hallelujah. Praise the Lord. Hallelujah. Amen, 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 amen. വചനം പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. ദൈവത്തിന്റെ 7 ആത്മാവും 7 നക്ഷത്രവും ഉള്ളവൻ അരുളി ചെയ്യുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ജീവനുള്ളവനെന്ന് നിനക്ക് പേരുണ്ടോ, എങ്കിലും നീ മരിച്ചവനാകുന്നു. ഹല്ലേലൂയ, ആമേൻ. നമ്മുടെ ഓരോരുത്തരുടെയും പ്രവൃത്തികളെ അറിയുന്നവനാണ് കർത്താവ്. ഹല്ലേലൂയ. നാം ചിന്തിക്കുന്നു, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, നമുക്ക് ജീവനുണ്ട്. ആമേൻ. എങ്ങനത്തെ ജീവൻ? പരിശുദ്ധാത്മാവിന്റെ ജീവൻ ഉണ്ട് എന്ന് നാം ചിന്തിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുക, ആമേൻ, ജീവനില്ല, മരിച്ചിരിക്കുക. Hallelujah. Praise the Lord. Hallelujah. ഈ പകൽക്കാലം ഹല്ലേലൂയ ആരുടെ എല്ലാം മേൽ പരിശുദ്ധാത്മാവുണ്ട് എന്ന് പകൽക്കാലം നമ്മെ ഒന്ന് ശോധന കഴിക്കാമോ? ഹല്ലേലൂയ. ദൈവാത്മാവ് നമ്മുടെ മേൽ വന്നില്ല എങ്കിൽ പ്രൈസ് the Lord. Hallelujah, ദൈവത്തിന്റെ ആത്മാവ് പറയുക, നാം മരിച്ച അനുഭവത്തിലാണ്. Praise the Lord. Hallelujah. എങ്ങനത്തെ മരണം? ആത്മീക മരണം നമുക്ക് സംഭവിച്ചിരിക്കുക. Praise the Lord. Hallelujah. ആത്മാവിലൊരു മരണം നമുക്ക് വന്നു ഭവിച്ചിരിക്കുക. Praise the Lord. Hallelujah. പ്രിയ ദൈവത്തിന്റെ പൈതലേ, ഹല്ലേലൂയ, നാം കേൾക്കപ്പെട്ടതുപോലെ ഹല്ലേലൂയ, ആമേൻ, ഈ ലോകത്തിന്റെ ഹല്ലേലൂയ, ആമേൻ, ചിന്തകളെ വിട്ട്, ഈ ലോകത്തിന്റെ ഹല്ലേലൂയ, ആമേൻ, നങ്കൂരങ്ങളെ വിട്ട്, പ്രൈസ് the Lord. Hallelujah, ഈ ലോകത്തിലെ ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, കാര്യാദികളെ വിട്ട്, കണക്ക് കൂട്ടലുകളെ വിട്ട്, ദൈവത്തിലേക്ക് നാം കടന്നു വന്നില്ല എങ്കിൽ ദൈവാത്മാവ് നമ്മുടെ മേൽ വെളിപ്പെടുകയില്ല, ദൈവാത്മാവ് നമ്മുടെ മേൽ വസിക്കുകയില്ല, ദൈവാത്മാവ് നമ്മുടെ മേൽ ക്രിയ ചെയ്യുകയില്ല. ദൈവാത്മാവ് നമ്മുടെ മേൽ വന്നില്ല എങ്കിൽ, Praise the Lord, hallelujah. ആമേൻ, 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 ആമേൻ. ഒരു ദൈവ പൈതലിന് ആത്മീക മരണം സംഭവിക്കും. ദൈവവുമായി ബന്ധപ്പെടുവാൻ കഴിയത്തില്ല, ദൈവവുമായി പറ്റിച്ചേരുവാൻ കഴിയത്തില്ല, ദൈവിക വിടുതലുകളെ പ്രാപിക്കുവാൻ കഴിയത്തില്ല. Praise the Lord, hallelujah. ആമേൻ. ദൈവത്തോട് അടുക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവ പൈതന്റെ മേൽ പരിശുദ്ധാത്മാവ് വന്നിരിക്കണം. Praise the Lord, hallelujah. ഇല്ല എങ്കിൽ വേദപുസ്തകം പഠിപ്പിക്കുന്നത് പോലെ, ഹല്ലേലൂയ, ആമേൻ, ആമേൻ, മരിച്ച അനുഭവം നമ്മുടെ ജീവിതത്തിൽ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ, നിഴലിടുവാനിടയാകും. ഇവിടെ വചനം പറയുന്നു, ഉണർന്നുകൊള്ളുക, ചാവാറായ ശേഷിപ്പുകളെ ശൈത്തീകരിക്ക, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. ഉണർന്നുകൊള്ളുക, ചാവാറായ ശേഷിപ്പുകളെ ശൈത്തീകരിക്ക, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. Praise the Lord, hallelujah. നാം മുഖാമുഖമായി കാണുന്നു, ആമേൻ, കണ്ണാടിയിൽ കാണുന്നത് പോലെ. എന്നാൽ നമ്മെ മെനഞ്ഞ ക്രിസ്തു നമ്മുടെ അന്തർഭാഗത്തെ കാണുകയാ, നമ്മുടെ അകതളത്തെ കാണുകയാ, നമ്മെ ആകമാനം കാണുകയാ. Praise the Lord, hallelujah. ആമേൻ, ആമേൻ. ഉടബല റികമന ബറിബൽ ആമേൻ. ഒരു സ്കാനിങ് എടുക്കുന്നത് പോലെ, ഒരു എക്സ്റേ എടുക്കുന്നത് പോലെ, അതിലപ്പുറമായി കർത്താവ് നമ്മെ ഈ പകൽക്കാലം കണ്ടുകൊണ്ടിരിക്കുക. നമ്മുടെ ചിന്തനങ്ങൾ, നമ്മുടെ നിലവുകൾ, നമ്മുടെ വിചാരങ്ങൾ, നമ്മുടെ മുന്നോട്ടുള്ള ഹല്ലേലൂയ കണക്ക് കൂട്ടലുകൾ ആകമാനം ദൈവം അറിഞ്ഞിരിക്കുക. ദൈവമക്കളെ, Praise the Lord, hallelujah. ചൂടമാനബ റീബ. ആമേൻ, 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 ആമേൻ. കർത്താവാകുന്ന യേശു, ആമേൻ, Praise the Lord, hallelujah. ആ യേശുവിന്റെ വചനം നാം പ്രസ്താവിക്കുമ്പോൾ, ആമേൻ, സുവിശേഷ വേദഭാഗമാകുന്ന, ആമേൻ, നാം കേട്ടല്ലോ, മത്തായി, മാർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ. Praise the Lord, hallelujah. ഈ ആമേൻ ദൈവം നമുക്ക് തന്ന ആ പ്രമാണ അടിസ്ഥാന ആ ദൈവ വചനത്തിൽ നാം ഉറച്ചുകൊണ്ട്, ഹല്ലേലൂയ, ആ ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട്, Praise the Lord, hallelujah, ആ വിശ്വാസത്തിന്റെ നാല് നങ്കൂരം നാം ഇടുമ്പോൾ, ആമേൻ, ക്രിസ്തു നമ്മിൽ വെളിപ്പെടുവാനിടയാകും. ആമേൻ. ക്രിസ്തുവിന്റെ ആത്മാവ് നമ്മുടെ മേൽ നിഴലിടുവാനിടയാകും. ആ പരിശുദ്ധാത്മാവിന്റെ നിറവ് നമ്മുടെ മേൽ വെളിപ്പെടുവാനിടയാകും. Praise the Lord, hallelujah. ലോകത്തെ ചിന്തകളെ വിട്ട്, ലോകത്തിലെ കണക്കുകൂട്ടലുകളെ വിട്ട്, ലോകത്തിലെ ഹല്ലേലൂയ ആമേൻ ജീവിതങ്ങളെ വിട്ട് ആ ക്രിസ്തുവിലേക്ക് നാം ഇറങ്ങി വരുമ്പോൾ, Praise the Lord, നാം പൂർണ്ണതയുള്ളവരായി മാറും. ഇവിടെ വചനം പറയുക, ആമേൻ, ഹല്ലേലൂയ, ഇവിടെ ചാവാറായ ശേഷിപ്പുകളെ ശൈത്തീകരിക്കുക. ഹല്ലേലൂയ.
ആമേൻ, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, അതെന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ പൂർണ്ണതയുള്ളതായി കണ്ടില്ല എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. ഒരു പൂർണ്ണതയുണ്ടാകുവാൻ, ആമേൻ, ഒരു പൂർത്തീകരണത്തിലേക്ക് വരുവാൻ നാം ആഗ്രഹിക്കണം. ഹല്ലേലൂയ. നാം കേൾക്കുന്നതിനെ ഗ്രഹിച്ച് നല്ലവണ്ണം പഠിച്ച് നല്ലവണ്ണം അതിൻവണ്ണം ജീവിക്കുവാൻ നാം തയ്യാറുള്ളവരായിരിക്കണം. ദൈവ പൈതലേ, ഹല്ലേലൂയ. ആമേനയുടെ വചനം പറയുന്നു, ആകയാൽ നീ പ്രാപിക്കുകയും കേൾക്കുകയും ചെയ്തത് എങ്ങനെയെന്ന് ഓർത്ത് അത് കാത്തുകൊള്ളുകയും മാനസാന്തരപ്പെടുകയും ചെയ്യുക. Praise the Lord. Hallelujah. എങ്ങനെയെന്ന് ഓർത്ത് ആമേൻ ഹല്ലേലൂയ മാനസാന്തരപ്പെടുകയും ചെയ്യുക. ഹല്ലേലൂയ. ആമേൻ. അങ്ങനെയെങ്കിൽ ആമേൻ ഹല്ലേലൂയ മാനസാന്തരമില്ലാത്ത ജീവിതങ്ങളുണ്ട് എന്ന് ആത്മാവ് വിളിച്ചു പറയുക. ഹല്ലേലൂയ. ആമേൻ ഹല്ലേലൂയ. നമ്മുടെ സ്വാർത്ഥ കാര്യാദികൾക്ക് വേണ്ടി മാത്രം ദൈവത്തെ ആരാധിക്കുന്ന ഒരനുഭവം നമ്മിൽ നിന്ന് മാറി പൂർണ്ണ മാനസാന്തരമുള്ളവരായി നാം തീരേണ്ടതായുണ്ട്. Hallelujah. Praise the Lord. Hallelujah. പൂർണ്ണമായി ക്രിസ്തുവിനെ സ്വീകരിച്ചവർക്ക് മാത്രമേ ദൈവസന്നിധിയിൽ വിശുദ്ധിയോട് വേർപാടോടുകൂടെ നിൽക്കുവാൻ കഴിയത്തുള്ളൂ. Praise the Lord. Hallelujah. ഒരു വിശുദ്ധീകരണം വരണമെങ്കിൽ പൂർണ്ണമായി ദൈവത്തെ സ്വീകരിക്കണം. ആമേൻ. പൂർണ്ണമായി ദൈവത്തിന്റെ പ്രമാണങ്ങളെ ആചരിക്കണം. Praise the Lord. ദൈവത്തിന്റെ കൽപ്പനകളെ ഒത്തതെന്ന് എണ്ണിക്കൊണ്ട് അതിൻവണ്ണം ജീവിക്കുവാൻ നാം തയ്യാറുള്ളവരായിരിക്കണം. Praise the Lord. Hallelujah. എങ്കിൽ മാത്രമേ ആമേൻ നമ്മുടെ മനസ്സിന് ഒരു പുതുക്കമുണ്ടാകുകയുള്ളൂ. മാനസാന്തരം എന്നാൽ എന്ത്? ആമേൻ. Praise the Lord. Hallelujah. മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക, അതാണ് മാനസാന്തരം. Praise the Lord. Praise the Lord. Hallelujah. മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക. ഹല്ലേലൂയ. അതൊരിക്കൽ പുതുക്കുക എന്നുള്ളതല്ല, ദിനം പ്രതി നമ്മുടെ മനസ്സിനെ പുതുക്കിക്കൊണ്ടേ ആയിരിക്കണം. Praise the Lord. Hallelujah. ഒരിക്കലായി മനസ്സ് പുതുക്കി ആമേൻ മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ടിട്ട് ലോകത്തിലേക്ക്, ലോകത്തിന്റെ വഴികളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന അനേകരെ നമുക്ക് കാണുവാൻ കഴിയും. അതല്ല ഹല്ലേലൂയ പൂർണ്ണമാകുന്ന മാനസാന്തരം. ആമേൻ ഹല്ലേലൂയ. നാം ദിനം പ്രതി നമ്മുടെ മനസ്സിനെ പുതുക്കിക്കൊണ്ടേയിരിക്കണം. ദിനം പ്രതി നാം നല്ല അംശങ്ങളെ തിരഞ്ഞെടുത്തുകൊണ്ടേയിരിക്കണം. ദിനം പ്രതി നാം നേർവഴി കണ്ടെത്തിക്കൊണ്ടേയിരിക്കണം. Praise the Lord. Hallelujah. മാനസാന്തര ജീവിതം നയിക്കുവാൻ നാം തയ്യാറുള്ളവരായിരിക്കണം. Praise the Lord. Hallelujah. വചനം പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. നീ ഉണർന്നിരുന്നാൽ ഞാൻ കള്ളനെ പോലെ വരും, ഏതു നാഴികയ്ക്ക് നിന്റെ മേൽ വരുമെന്ന് നീ അറിയുകയുമില്ല. ആമേൻ. ഒരു ഉണർവ് നമുക്ക് ആവശ്യമാണ് ദൈവമക്കളെ. ആമേൻ. നാം അല്ലല്ലോ ഉണർന്നിരിക്കണം. ആമേൻ. എപ്പോഴും ആത്മാവിൽ പ്രാർത്ഥിച്ചും ആത്മാവിൽ ജാഗരിച്ചും ദൈവത്തിനുള്ളത് ചിന്തിച്ചും ആമേൻ ഹല്ലേലൂയ ധ്യാനിച്ചും കൊണ്ട് നാം ഉണർന്നിരിക്കണം. ഹല്ലേലൂയ. എങ്ങനെ ഉണരണം? നാം ആത്മാവിൽ ഉണരണം. Praise the Lord. Hallelujah. ആമേൻ. നാം നിദ്ര കൊള്ളുമ്പോൾ നമ്മുടെ ഹൃദയം ദൈവവുമായുള്ള ബന്ധം, ദൈവവുമായുള്ള സംസാരം, ദൈവവുമായുള്ള ഇടപഴകൽ, ആമേൻ, ദൈവവുമായുള്ള ആമേൻ ആ ചോദ്യവുമായി നാം എപ്പോഴും നമ്മുടെ ഉള്ളം ഉണർന്നുകൊണ്ടേ ആയിരിക്കണം. ഈ ഉണർവ് നമുക്കുണ്ടോ? ദൈവത്തിന്റെ പൈതലേ, ഇവിടെ വചനം പഠിപ്പിക്കുന്നു, നീ ഉണർന്നിരുന്നാൽ ഞാൻ കള്ളനെ പോലെ വരും, ഏത് നാഴികയ്ക്ക് വരുമെന്ന് അറിയുകയുമില്ല. Hallelujah. Praise the Lord. Hallelujah. ഒരു കള്ളൻ വരുന്നത് എപ്പോഴാണെന്ന് നമുക്കറിയത്തില്ല. Praise the Lord. എങ്കിൽ നാം ഉണർന്നിരിക്കുമായിരുന്നു. ഹല്ലേലൂയ. നമ്മുടെ കോപ്പ് ഹല്ലേലൂയ കൊള്ളയിടാതിരിക്കുവാൻ നാം ഉണർന്നിരിക്കുമായിരുന്നു. Praise the Lord. അതുപോലെയാണ് ക്രിസ്തു വരുന്നത്. ആമേൻ. ഹല്ലേലൂയ. ക്രിസ്തു ഏത് ആമേൻ സമയത്ത് വരുമെന്ന് നാം അറിയായിക കൊണ്ട് എപ്പോഴും നാം ഉണർന്നിരിക്കണം. എപ്പോഴും നാം ദൈവ വഴികളിലായിരിക്കണം. ദൈവ ഇഷ്ടം ചെയ്യണം. ദൈവത്തിന്റെ ഹിതം ഹല്ലേലൂയ നിറവേറ്റുവാൻ തയ്യാറുള്ളവരായിരിക്കണം. Praise the Lord. Hallelujah. നാളേക്കെന്ന് പറഞ്ഞ് മാറ്റിവെക്കരുത്. അടുത്ത മാസം എന്ന് പറഞ്ഞ് മാറ്റിവെക്കരുത്. Praise the Lord. Hallelujah. കിട്ടുന്ന സമയം തക്കത്തിൽ ഉപയോഗിക്കുവാൻ നാം തയ്യാറുള്ളവരായിരിക്കണം. Praise the Lord. Hallelujah. Thank you Lord. ഉടബലരിക്കബ വശോരബ റബ. ആമേൻ. വിശ്വാസത്തിന്റെ നാല് നങ്കൂരം. Praise the Lord. Hallelujah. അതിൽ മൂന്നായി പോയാൽ നമുക്കറിയാം, ഹല്ലേലൂയ, ഒരു ഷെഡിന് ഹല്ലേലൂയ നാല് തൂണ് കൊടുത്തില്ല എങ്കിൽ ആമേൻ ഹല്ലേലൂയ ആ ഷെഡിന് ബലക്ഷയമുണ്ടാകും. അത് നേരെ നിൽക്കത്തില്ല. അത് കാറ്റും കോളും വരുമ്പോൾ അത് ആടുവാനും ഉലയുവാനും തുടങ്ങും. ആയതുകൊണ്ട് ഹല്ലേലൂയ ആമേൻ നാം കുടുംബത്തിലായിരിക്കുന്നവർ ഒത്തൊരുമയുള്ളവരായി ഐക്യതയുള്ളവരായി കരം കോർത്ത് പിടിച്ചുകൊണ്ട് പ്രൈസ് the Lord ആ വിശ്വാസത്തിന്റെ നാല് നങ്കൂരം നാം ഇട്ടുകൊണ്ട് ആ ക്രിസ്തുവിലേക്ക് നാം ഇറങ്ങി വരുവാൻ തയ്യാറാകുന്നുവെങ്കിൽ ആ സ്വർഗം നമ്മുടെ മേൽ ദൈവത്തിന്റെ വലിയ പ്രവൃത്തികളെ വെളിപ്പെടുത്തുവാനും ചെയ്തെടുക്കുവാനും തക്കവണ്ണം ഇടയായി തീരും. കുടുംബതലങ്ങളെ ഭരിക്കുന്ന കഷ്ടങ്ങൾ മാറിപ്പോകും, രോഗങ്ങൾ മാറിപ്പോകും, ബന്ധനങ്ങൾ അഴിഞ്ഞു പോകും, ശാപങ്ങൾ പൊട്ടി മാറും, കുടുംബ തകർച്ചകൾ മാറിപ്പോകും. Praise the Lord. Hallelujah. വിശ്വാസത്തിന്റെ നാല് നങ്കൂരം. Praise the Lord. Hallelujah. എത്ര പേർ ഈ പകൽക്കാലം ഇടും? ഹല്ലേലൂയ. എത്ര പേർ ഈ ദൈവത്തെ പൂർണ്ണമായി സ്വീകരിക്കും? ആമേൻ, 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 ആമേൻ. ഉടവലരിക്കമനമറിയുമക്ഷരബ. നിത്യാരാധനയല്ല, സത്യാരാധനയ്ക്ക് നാം എത്രമാത്രം പ്രാധാന്യത കൊടുക്കും? Praise the Lord. Hallelujah. സത്യത്തിന്റെ മാർഗത്തിലേക്ക് ഇറങ്ങി വരുവാൻ നമ്മിൽ എത്ര പേർ തയ്യാറുണ്ട്? Hallelujah. Praise the Lord. Hallelujah. ആമേൻ, ആമേൻ. വചനം പഠിപ്പിക്കുന്നു, ഉണർന്നിരുന്നാൽ ഞാൻ കള്ളനെ പോലെ വരും, ഏത് നാഴികയ്ക്ക് നിന്റെ മേൽ വരുമെന്ന് നീ അറിയുകയുമില്ല. ഹല്ലേലൂയ. ഒരു ഉണർവാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇത് അന്ത്യ കാലഘട്ടമാണ്. ആമേൻ. Praise the Lord. Hallelujah. ആമേൻ. ഉണർവില്ലാതെ വണ്ണം ആമേൻ ഹല്ലേലൂയ ഈ ലോകത്ത് നമുക്ക് പിടിച്ചു നിൽപ്പാൻ കഴിയത്തില്ല. ഏതുണർവ്? ആത്മാവിന്റെ ഉണർവ്, പരിശുദ്ധാത്മാവിന്റെ ഉണർവ്, പരിശുദ്ധാത്മാവിന്റെ ആചാരം, പരിശുദ്ധാത്മാവിന്റെ നിറവ്, ആത്മാവ് തരുന്ന ഉണർവ്, ആത്മാവ് തരുന്ന പ്രത്യാശ, ആത്മാവ് തരുന്ന സ്നേഹം, ആത്മാവ് തരുന്ന സന്തോഷം, ആത്മാവ് തരുന്ന സമാധാനം, ആത്മാവ് തരുന്ന ദീർഘക്ഷമ. ഓ ഹല്ലേലൂയ. ഇവയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ദൈവിക കോളത്തില് ഒരു ദൈവത്തിന്റെ പൈതലിന് നിലനിൽക്കുവാൻ കഴിയത്തുള്ളൂ. Praise the Lord. Hallelujah. ഇതില്ലാത്തവർ ഈ അന്ത്യ കാലഘട്ടങ്ങളിൽ പട്ടുപോകുന്ന ദൈവമക്കളെ, Praise the Lord. Hallelujah. മാനസാന്തരപ്പെടണം. ആമേൻ. ഉണർവ് പ്രാപിക്കണം. ഹല്ലേലൂയ. ഉടമനരികമന പരിഭക്ഷരവ. ദൈവത്തിനായി കാത്തിരിക്കണം. ദൈവാത്മാവിന് വേണ്ടി കാംക്ഷിക്കണം. ദൈവത്തിന്റെ ഹല്ലേലൂയ ഇത് നിറവേറുവാൻ നമ്മെ ദൈവകരങ്ങളിലേക്ക് നാം ഏൽപ്പിച്ചു കൊടുക്കണം. Praise the Lord. Hallelujah. ഇല്ല എങ്കിൽ നാം പാടിയത് കൊണ്ട്, പ്രാർത്ഥിച്ചത് കൊണ്ട്, കൂട്ടായ്മ ആചരിച്ചത് കൊണ്ട് ഒരർത്ഥവുമില്ല. ഹല്ലേലൂയ. നാം വഴിയിൽ വെച്ച് പട്ടുപോകുവാനിടയുണ്ട്. Praise the Lord. Hallelujah. Amen. Thank you Lord. Hallelujah. യൗവനക്കാരെ നാം വാർത്തെടുക്കണം. ആമേൻ. Praise the Lord. Hallelujah. Amen. Hallelujah. യൗവനം ഒരു വനമാണ്. Praise the Lord. Hallelujah. ഈ ലോകത്തിന്റെ ഹല്ലേലൂയ വനത്തിലേക്ക് കുടുങ്ങി പോകാതെ വണ്ണം, ഈ ലോകത്തിന്റെ ഇച്ഛകളിലേക്ക് കുടുങ്ങി പോകാതെ വണ്ണം, ലോകമോഹങ്ങളിലേക്ക് കുടുങ്ങി പോകാതെ വണ്ണം, ആമേൻ, തലമുറകളെ വാർത്തെടുക്കുവാൻ മാതാപിതാക്കൾ ഹല്ലേലൂയ വിശ്വാസത്തിന്റെ നാല് നങ്കൂരം ഇട്ടുകൊള്ളണമേ ദൈവ പൈതലേ. Praise the Lord. Hallelujah. വനത്തിൽ പലതുമുണ്ട്. ആമേൻ. ഹല്ലേലൂയ. ആനയും സിംഹവും കരടിയും ഒക്കെയുമുണ്ട്. ഹല്ലേലൂയ. ഏത് നിമിഷവും ഹല്ലേലൂയ ഈ വന്യമൃഗങ്ങൾ, ഈ കാട്ടുമൃഗങ്ങൾ നമ്മെ പിച്ചി തിന്നുവാൻ ഇടയുണ്ട്. അതുകൊണ്ട് ആമേൻ ഹല്ലേലൂയ യൗവന തലമുറകളെ ഓർത്ത് നിലവിളിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടുന്നത് ആമേൻ ഹല്ലേലൂയ മാതാപിതാക്കളുടെ കടമയാണ്. Praise the Lord. അവർക്ക് വേണ്ടി ഉപവസിക്കുവാൻ തയ്യാറാകണം. അവർക്ക് വേണ്ടി ഹല്ലേലൂയ ആമേൻ കാത്തിരിക്കുവാൻ തയ്യാറാകണം. Praise the Lord. Hallelujah. എത്ര പേർക്ക് സാധ്യമുണ്ട്? ആമേൻ. Praise the Lord. Hallelujah. ദൈവവചനം പഠിപ്പിക്കുകയാണ്, നിന്റെ പ്രവൃത്തി എന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ പൂർണ്ണതയുള്ളതായി കണ്ടില്ല. ആമേൻ. ആ പൂർണ്ണതയിലേക്ക് വരുവാൻ നമുക്ക് എത്ര പേർക്ക് താല്പര്യമുണ്ട്? ഹല്ലേലൂയ. അതിനായി നമ്മെ ദൈവകരങ്ങളിൽ കൊടുക്കാമോ? ആമേൻ. ഹല്ലേലൂയ. അതിനായി നമ്മെ ഏൽപ്പിക്കാമോ? ആമേൻ. ഇനി ഒരു കുറവ് നമ്മെ കുറിച്ച് ആമേൻ ആത്മാവ് പറയാതിരിക്കണമെങ്കിൽ ആമേൻ ഒരു മടങ്ങി വരവ് നമുക്ക് ആവശ്യമാണ്. അതേ ദൈവമേ, ഞാനിതാ മടങ്ങി വരുന്നു, നിന്റെ സന്നിധിയിലേക്ക് വരികയാ ഞാൻ. ഹല്ലേലൂയ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിൽ എന്നെ ഏൽപ്പിക്കുന്നുവെന്നുള്ള ആ പ്രാർത്ഥനയോടുകൂടെ നമുക്കായിരിക്കാം. സ്വർഗം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മെ നീതിയുടെ മാർഗത്തിൽ നടക്കുവാൻ ഹല്ലേലൂയ പൂർണ്ണതയുള്ളവരാക്കി മാറ്റുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ആ പൂർത്തീകരണത്തിന് വേണ്ടി നമ്മെ ദേഹം നീക്കിയ ആത്മാവ് സമ്പൂർണ്ണമായി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് നമുക്കായിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.